ബൈക്കിൽ കാറിടിച്ച് യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ മനഃപൂർവമായ നരഹത്യയ്ക്ക് പോലീസ് കേസെടുത്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് ഓഫീസിന് സമീപം കരിപ്പത്തൊടി ഹാരിസ് റഹ്മാനെയാണ് S I T P Mustafa arrest ചെയ്തത്. എരുമമുണ്ട നമ്പൂരിപ്പൊട്ടി വെള്ളാരംപാറ അബ്ദുൽ നാസറിന്റെ മകൻ ബൈക്ക് യാത്രികൻ ആമീൻ അസ്ലം കൊല്ലപ്പെട്ട കേസിലാണ് നടപടി. nilambur Chanthakkunnu jam zoom super മാർക്കറ്റിൽ ജീവനക്കാരനായ ആമീൻ അസ്ലം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെ അകമ്പാടം റോഡിൽ മയിലാടി പാലത്തിന് സമീപമാണ് സംഭവം. പിന്നിലൂടെ വന്ന കാർ ബൈക്കിനിടിച്ച് ആമീൻ അസ്ലം തെറിച്ചു വീണു. തലയ്ക്ക് ക്ഷതമേറ്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. അപകടശേഷം നിർത്താതെ പോയ കാർ മൂലേപ്പാടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം തകർന്നിരുന്നു. പ്രദേശത്ത് കാട്ടിൽ ഒളിച്ചിരുന്ന പ്രതി രക്ഷപ്പെടുത്തുവാൻ ഫോണിൽ സഹായം അഭ്യർത്ഥിച്ചു. സഹായികൾ എത്തുന്നതിനിടെ നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ പിടിയിലായി പോലീസിന് കൈമാറി. വൈദ്യപരിശോധനയിൽ പ്രതി മദ്യപിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് മനഃപൂർവ്വമുള്ള നരഹത്യ ചുമത്തി. ഹാരിസിന് കാർ പിതാവ് വാങ്ങിക്കൊടുത്തതാണെന്ന് പോലീസ് പറഞ്ഞു. അപകടത്തിനിടയാക്കിയ കാർ തീ കത്തിച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ പിതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
S S Gold, pure gold. S S Group, Nilambur.